ഈ സ്ത്രീയെ ഞാൻ 2012 ഏഷ്യാനെറ്റിൽ കോമഡി എക്സ്പ്രസ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ഒരു റിഹേഴ്സൽ ക്യാമ്പിൽ ചെന്നപ്പോഴത്തേക്കും കണ്ടൊരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ പൊതുവെയുള്ള ശീലം എന്താ വെച്ചാൽ ഞാൻ എല്ലാവരുമായിട്ട് കമ്പനി അടിക്കുന്നൊരു വ്യക്തിയാണ്. അന്ന് ഇവർക്ക് ഒരുപാട് ഇതിനെക്കാട്ടിലും വണ്ണം ഉണ്ടായിരുന്നൊരു സ്ത്രീയാണ്. ഞാനിവരെ ഭയങ്കരമായിട്ട് കമ്പനി അടിച്ച് നമ്മൾ നല്ലൊരു കൂട്ടുകാരെ പോലെ കൊണ്ടു നടന്നൊരു സ്ത്രീയാണ്. അതിനുശേഷം ഇവർ ഞാൻ പോലും അറിയാതെ എൻ്റെ മൊബൈലിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്ത് രാത്രിക്ക് രാമായണം വിളിയെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ സമാധാനമില്ലാത്ത വിളിയാണ്. ഇവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇന്നാണ് ഞാൻ ഇച്ചിരി വണ്ണവും വെച്ച് ഈ മീശയും വെച്ചിരിക്കുന്നത്. അന്നത്തെ എൻ്റെ കോലം കണ്ട പട്ടി പോലും കഞ്ഞി കുടിക്കില്ല. ഈ പുള്ളിക്കാരിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുക. അതിന്
ഹായ്, നമസ്കാരം. അപ്പം ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ജിനു ഗോപി എല്ലാവർക്കും അറിയായിരിക്കും, ഒരു ആർട്ടിസ്റ്റാണ് കോമഡി സ്റ്റാർസിലെ. പിന്നെ തനൂജ അതും ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ തനൂജ മാമിനെ കുറിച്ചിട്ട് ജിനു ഗോപി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആക്ച്വലി അത് കേട്ടപ്പോഴത്തേക്ക് നമ്മളൊരു സ്ത്രീ എത്രത്തോളം ഒരു സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വലിച്ചഴയ്ക്കാൻ പറ്റുമോ അത്രത്തോളം വലിച്ചഴയ്ക്കുന്നതിൻ്റെ ഒരു തെളിവാണ് ആ ഒരു വാക്കുകൾ. നമ്മൾ ഒരാൾ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് അതേപടി പോവുക, ഇല്ലെങ്കിൽ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് അങ്ങ് ഇട്ടഴിച്ച് പോവുക. അല്ലാണ്ട് അവർ ഈ സമൂഹത്തിന് മുമ്പിൽ വന്നിട്ട് തടിച്ചി എന്നൊക്കെ ഉള്ള രീതിയിൽ പാറ പോലെ ഇരിക്കുന്നു. എന്തോന്ന് സ്ത്രീ, ആ ഒരു വ്യക്തി സ്ത്രീ, അയ്യോ എന്ന പേരൊന്നും പറയുന്നില്ല. നമുക്കൊരു വ്യക്തി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പേര് പറയാം, അല്ലാണ്ട് ഇങ്ങനെ പല പല പേരുകൾ വെച്ച് ഉച്ചരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ആരും എല്ലാം തികഞ്ഞ ആൾക്കാരല്ല എന്ന് മനസ്സിലാക്കിക്കോവുക.
ശേഷം ഇവരുടെ പല കൂട്ടുകാരുമായിട്ട് ഞാൻ കമ്പനി അടിക്കാൻ നേരത്ത് ഇവള് നൈസായിട്ട് വന്ന് ഇത് തെറ്റിച്ച് തെറ്റിച്ച് വിടും. ഇതെല്ലാം കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെന്നെ റൂമിലോട്ട് വിളിക്കുകയും ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഷർട്ട് ഇവരുടെ റൂമിലോട്ട് എടുത്തുകൊണ്ട് പോയിട്ട് അത് തരാം, അല്ലെങ്കിൽ ഞാനിവിടെ പറയുമെന്നും പറഞ്ഞ് എന്നോട് അതും ഇതും പറഞ്ഞ് എന്നെ റൂമിൽ കൊണ്ടുപോവുകയും അതിനുശേഷം പല ഹോട്ടലുകളിൽ ഇവൾ എന്നെ വിളിക്കും. എനിക്ക് ഷൂട്ട് കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ വരാൻ പറ്റത്തില്ല. കാരണം ഇനിയെങ്കിലും ഞാനിത് പറയുന്നത് ഞാൻ സത്യസന്ധമായ ഒരു കാര്യം പറയാം. എൻ്റെ മോള് സത്യമായിട്ട് ഞാൻ സത്യം പറയുന്നത്, അല്ലാതെ അവരെ കരിവാരി തേക്കാനോ ഒന്നിനുമല്ല. കാരണം ഞാൻ ഇനി സത്യം പറയാതിരുന്നു കഴിഞ്ഞാൽ ഈ സത്യങ്ങൾ പറയാതിരുന്നത്
ഈ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഒരു കുറവുമില്ലാത്ത ഒരാളും ഈ ലോകത്തില്ല. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ആ തനൂജ മാമിനെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തനൂജ മാം ഇതുവരെയ്ക്കും ആ ഒരു ജിനു എന്ന് പറയുന്ന വ്യക്തിയെ മോശമായിട്ടുള്ള രീതിയിൽ പരാമർശിച്ചിട്ടില്ല, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഭയങ്കര സ്നേഹം ഉള്ള ഒരാളാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. കാരണം ഒരു സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ നഷ്ടപ്പെടുന്നതിന്റെ വേദന അറിയാവൂ. ഒരു വ്യക്തി ഒരാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു മറുഭാഗത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഒരു തുള്ളി കണ്ണുനീര് പോലും സ്വന്തം മകളെ കുറിച്ചിട്ടാണെങ്കിലും മകനെ കുറിച്ചിട്ടാണെങ്കിലും ഒക്കെ വീഴത്തില്ല. അത് വേറൊരു കാര്യമാണ്. ഇപ്പം തനു മാം കല്യാണം കഴിച്ചാണ്, ഞാൻ പുറകെ പോയി തന്നെ ഇഷ്ടപ്പെട്ട് തന്നെയെന്ന് അഭിമാനത്തോട് പറയുന്നുണ്ട്. പക്ഷേ ആള് അങ്ങനെയല്ല. ആള് ഹോട്ടലിൽ കൊണ്ടുപോയി, എന്നെ അവിടെ കൊണ്ടുപോയി, എനിക്ക് ഇങ്ങോട്ട് പൈസ തന്നു, എനിക്ക് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വന്നില്ല, എന്നെ ഇങ്ങനെ അതിൻ്റെ തള്ള എനിക്ക് 10,000 രൂപ തന്നു എന്നൊക്കെയുള്ള രീതിയിൽ മോശമായിട്ടുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെ തന്നെ ആയിരുന്നാലും ജിനു ഗോപിയുടെ മകൾ തന്നെയാണ് ആ ഒരു കുഞ്ഞെന്ന് പറയുന്നത്. അപ്പം ആ ഒരു കുഞ്ഞിന് DNA test വരെ നടത്തണം, എൻ്റെ കുഞ്ഞല്ല എന്നാണ് പറയുന്നത്. അപ്പൊ എത്രത്തോളം മര്യാദ ഇരിക്കുന്നത്. ഒന്നുകിലും നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഒരാളെ കൂടെ ഇരുന്നിട്ടാണ് നിങ്ങൾ വേറൊരാളെ സ്നേഹിച്ചത്. എന്തോ ആവട്ടെ, ഒരു ഭാര്യയ്ക്ക് ഒരു പൊസസീവ്നെസ് ഉണ്ടെങ്കിൽ അത് ഇത്രയും കെയറിങ് ആയിട്ടും അത്രയും ഇഷ്ടം ഉള്ളത് കൊണ്ടായിരിക്കും എന്നത് ചിന്തിക്കേണ്ട സാമാന്യ ബോധം വേണം. അതില്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല, കാണിച്ചിട്ടും അത് പ്രവൃത്തിയിലൂടെ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്തോ ഒരു വലിയ രോഗമാണ്. കാരണം വെച്ചാൽ വേറൊരുത്തിയെ കാണുമ്പോഴത്തേക്ക് ചില ആണുങ്ങൾക്കുണ്ട്, പുറത്തുള്ള ഒരുത്തിയെ കാണുന്നുണ്ടെങ്കിൽ ഭാര്യയെ കണ്ടുകൂടാ, പിന്നെ ഒരാളെയും കണ്ടുകൂടാ, പിന്നെ അവരോട് ദേഷ്യം, വെറുപ്പ്, പിന്നെ അവരെ എത്രത്തോളം അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം സമൂഹത്തിന് മുമ്പിലാണെങ്കിലും അല്ലാണ്ട് നേരിട്ടാണെങ്കിലും ഒക്കെ അപമാനിക്കുക എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതും ഇതിൽ തന്നെ വരുന്നുണ്ട്. ഒരാളെ ഇഷ്ടമില്ലാന്ന് കണ്ടാൽ ആ ഒരു വ്യക്തിയെ എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുന്നുണ്ടോ അത്രത്തോളം തരം താഴ്ത്തുന്നത് എനിക്കത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ
എൻ്റെ ജീവിതത്തിൽ എനിക്കിങ്ങനെ ഉണ്ടായത്. ഞാൻ ഇവരുമായിട്ടുണ്ടാകുന്ന ബഹളങ്ങളൊന്നും എൻ്റെ വീട്ടിൽ ഞാൻ പറയുകയില്ല. കാരണം ഞാൻ വിളിച്ചുകൊണ്ട് വന്നൊരു പെണ്ണല്ലേ, എനിക്ക് ഇവരുടെ സംഭവങ്ങൾ എൻ്റെ വീട്ടുകാരോട് എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന സാധനം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇവരെന്നെ പല ഹോട്ടലുകളിൽ വിളിച്ചുകൊണ്ട് പോകും. എനിക്കറിയത്തില്ല ഈ ഹോട്ടലിലൊന്നും 2011 2012 കാലഘട്ടത്തിൽ ഞാൻ ഹോട്ടലിൽ കയറി എനിക്ക് വലിയ ശീലമൊന്നുമില്ല. എറണാകുളത്ത് എത്ര ഹോട്ടലുണ്ടെന്ന് ഇവർക്കറിയാം. അവിടെ എന്ത് കൊടുക്കണം, എങ്ങനെ റൂം എടുക്കണം എന്നുള്ള കാര്യങ്ങൾ ഇവർക്കറിയാം. എനിക്കറിയത്തില്ലായിരുന്നു ഈ ഹോട്ടലും കാര്യങ്ങളുമൊക്കെ. പല ഹോട്ടലുകളിൽ എന്നെ ഒരു വിളിച്ചുകൊണ്ട് പോകും. എനിക്ക് പൈസ തരും, എനിക്ക് ഫുഡ് മേടിച്ച് തരും. ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാൻ വേണ്ടി പറ്റുമല്ല. ഇവർ ഞാൻ വീട്ടിൽ പോകുന്നിടത്ത് ഞാൻ പോണ ബസ്സിൽ കയറുക, ഞാനും വരുക, കോട്ടയത്തിന് വരുമെന്ന് പറയും. എനിക്ക് വീട്ടിൽ ചെന്ന് പറയാൻ പറ്റുമോ? അവസാനം ഞാൻ ഇവരുടെ ഫോൺ ഒരു സമാധാനമില്ലാതെ ഞാൻ ഇവരോട് പറഞ്ഞു, എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ എന്നെ ഒരു കൂട്ടുകാരനായിട്ട് കാണിക്കുന്നത്, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാനോ എനിക്കിതിന് പറ്റത്തില്ല, നിങ്ങളത് മനസ്സിലാക്കാൻ വിടുവല്ല. ഇവർ ഞാൻ വീട്ടിൽ വന്നാലും ഇവരെന്നെ വിളിയെന്ന് പറഞ്ഞാൽ ഒരു സമാധാനമില്ലാത്ത വിളിയാണ്. എൻ്റെ വീട്ടിൽ ഞാനൊരു ഫോൺ വരെ തല്ലി പൊട്ടിച്ച് കളഞ്ഞു. ഇപ്പോൾ ഇവിടെ എന്നോട് ചോദിക്കുക, ചേട്ടായി ഞാൻ എപ്പോഴല്ലേ വിളിക്കുക, കല്യാണം കഴിഞ്ഞാൽ വിളിക്കുകയല്ലോ എന്ന്. കുറേ ആയി ഇങ്ങനെ ആയി ആയി പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരു ട്രൂപ്പിൽ അങ്ങ് മലമണ്ട വേറൊരു സ്ഥലത്തൊരു ട്രൂപ്പിൻ്റെ വർക്കിന് ഞാൻ പോയപ്പം ഇവളവിടെ ഒരുങ്ങി കെട്ടി വന്നേക്ക്, ഇവക്ക് അതിൻ്റെ ഒന്നും വരേണ്ട ഒരു കാര്യമില്ലെന്ന്. വെള്ളറട എന്ന് പറഞ്ഞ സ്ഥലത്ത് അങ്ങനെ 2-3 ദിവസം ആ വീട്ടിൽ ഞങ്ങളോടൊപ്പം ഇവളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറേ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറയും, ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞു.
തനൂജ എന്ന് പറയുന്ന വ്യക്തിക്ക് ജിനു എന്ന് പറയുന്ന ആളെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അങ്ങോട്ട് പോയി ഇഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഇത്രയൊക്കെ ആളെന്ന് പറയണ്ട, എന്നെ കാണാൻ ഗ്ലാമർ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പോലും ആ ഒരു വ്യക്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്ടം മനസ്സിനകത്ത് ഉണ്ടായിരുന്നായിരിക്കാം. അതുകൊണ്ടാണ് ആ ഒരു തനൂജ എന്ന് പറയുന്ന വ്യക്തി പോയി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഈ ഒരു ഭാര്യയെ വച്ചിട്ട് വേറൊരു വ്യക്തിയെ സ്നേഹിക്കുകയും അവര് നല്ല സ്നേഹത്തോടെ കാണുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മുടെ ഭാര്യയോടുള്ള ദേഷ്യം വൈരാഗ്യം ഒക്കെ കൂടുകയും അവിടുത്തെ സ്നേഹം കുറയുകയും ഒക്കെ ചെയ്യുന്നത്. അത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരു ആണിന് വേറൊരു പെണ്ണിനോട് സ്നേഹമോ ഇഷ്ടമോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് സാധാരണ ഭർത്താക്കന്മാർക്ക് സ്വന്തം ഭാര്യയുടെ വില മനസ്സിലാകാണ്ട് താഴ്ന്നു താഴ്ന്നു പോകുന്നത്. അപ്പൊ ആ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം വിചാരിക്കുക, നമ്മൾ ചെയ്യുന്ന തെറ്റ് അത് ദൈവം എപ്പോഴായാലും മേളിലിരുന്ന് കാണുന്നുണ്ട്. അത് ഇപ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മൾ വിചാരിച്ചു നോക്കിയേ, എല്ലാവരും കാണും, കൂട്ടിന് കാണും. ഇവർ പുറകെ വേണ്ടി ഇവർക്ക് വേണ്ടിയിട്ട് കണ്ണീര് വാഴ്ത്തി കളയരുത്, വെറുതെ വെറുതെയാണ് കളയുന്നത്. അതാദ്യം മനസ്സിലാക്കി നടക്കാൻ ശ്രമിക്കും. കാരണം ഓരോ വീഡിയോസിലും വന്നിട്ട് അവരും കുറ്റം പറയുന്ന കണ്ട ദൈവമേ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അവരുടെ കണ്ണിൽ നിന്ന് ഓരോ കണ്ണുനീര് വീഴുന്നുണ്ടെങ്കിലേ അത് എത്രത്തോളം വേദനിച്ചിട്ടാണെന്ന് വിചാരിക്കുക. നമ്മുടെ സ്വന്തം ഭാര്യയുടെ കണ്ണുമുമ്പിൽ വേറൊരുത്തിയുടെ കൂടെ ജീവിക്കുന്നതൊക്കെ കാണുമ്പോഴത്തേക്ക് അത് ഇവർ മാത്രമല്ല, പല ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അത് ഭയങ്കര ഒരു വിഷമമാണത്.